ഡൽഹിയിലെ മുനിസിപ്പൽ പാർക്കിൽ വെച്ച ആഫ്രിക്കൻ വംശജനെ ഭാഷയുടെ പേരിൽ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ BJP councillor Renu Chaudhary പരസ്യമായി മാപ്പ് പറഞ്ഞു. പാർട്ടിക്കുള്ളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും വലിയ പ്രതിഷേധം ഉയർന്ന പശ്ചാത്തലത്തിലാണ് ഖേദപ്രകടനവുമായി നേതാവ് രംഗത്തെത്തിയത്. Patparganj Ward ഇൽ നിന്നുള്ള BJP പ്രതിനിധിയായ രേണു ചൗധരിയുടെ നടപടി പാർട്ടിയെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കിയിരുന്നു. സംഭവം വിവാദമായതോടെ BJP Delhi സംസ്ഥാന നേതൃത്വം രേണുവിനോട് വിശദീകരണം തേടുകയും കർശനമായി ശാസിക്കുകയും ചെയ്തിരുന്നു. മുനിസിപ്പൽ പാർക്കിൽ കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം നൽകിയിരുന്ന ആഫ്രിക്കൻ വംശജനെയാണ് Renu Chaudhary പരസ്യമായി അധിക്ഷേപിച്ചത്. കഴിഞ്ഞ 15 വർഷത്തോളമായി ഇന്ത്യയിൽ താമസിക്കുന്ന ഇദ്ദേഹത്തിന് ഹിന്ദി അറിയില്ല എന്നതായിരുന്നു കൗൺസിലറെ ചൊടിപ്പിച്ചത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ Renu Chaudhary തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ആദ്യം പങ്കുവച്ചത്. രാജ്യസ്നേഹത്തിന്റെയും ഭാഷാ പ്രേമത്തിന്റെയും പേരിൽ താൻ വലിയൊരു കാര്യം ചെയ്തു എന്ന ഭാവത്തിലായിരുന്നു വീഡിയോ പോസ്റ്റ് ചെയ്തതെങ്കിലും അത് വലിയ തിരിച്ചടിയായി മാറി. നിങ്ങൾ ഇത്രയും കാലമായിട്ടും ഹിന്ദി പഠിച്ചില്ലേ? ഒരു മാസത്തിനുള്ളിൽ ഹിന്ദി സംസാരിക്കാൻ പഠിച്ചില്ലെങ്കിൽ ഈ പാർക്ക് ഉപയോഗിക്കാൻ നിങ്ങളെ അനുവദിക്കില്ല എന്നായിരുന്നു രേണുവിന്റെ ഭീഷണി. പാർക്കിലെത്തിയ നാട്ടുകാരുടെയും കുട്ടികളുടെയും മുന്നിൽ വെച്ചായിരുന്നു ഈ ആക്രോശം. ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ ഇവിടുത്തെ ഭാഷ പഠിച്ചിരിക്കണമെന്നും മാതൃഭാഷയോടുള്ള ബഹുമാനം നിർബന്ധമാണെന്നും അവർ വീഡിയോയിൽ ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഒരു വിദേശ പൗരനോട് ഇത്തരത്തിൽ പെരുമാറുന്നത് വംശീയ അധിക്ഷേപമാണെന്ന വിമർശനം ഉടൻ തന്നെ ഉയർന്നു. രേണു സംസാരിക്കുന്നതിനിടയിൽ ചുറ്റുമുള്ള ചിലർ ചിരിക്കുന്നത് വീഡിയോയിൽ കാണാം. ഉടൻ തന്നെ പ്രകോപിതയായ അവർ അവരോട് ദേഷ്യപ്പെടുകയും മിണ്ടാതിരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. താൻ വളരെ ഗൗരവകരമായ കാര്യമാണ് സംസാരിക്കുന്നതെന്നാണ് അവർ അവകാശപ്പെട്ടത്. 8 മാസം മുമ്പും ഇയാളോട് താൻ ഹിന്ദി പഠിക്കാൻ ആവശ്യപ്പെട്ടിരുന്നതായി രേണു പറയുന്നുണ്ട്. ഈ രാജ്യത്ത് നിന്ന് പണം സമ്പാദിക്കുന്നവർ ഇവിടുത്തെ ഭാഷയും സംസ്കാരവും പഠിക്കാൻ ബാധ്യസ്ഥരാണെന്ന വിചിത്രമായ വാദമാണ് അവർ ഉന്നയിച്ചത്. വീഡിയോ വൈറലായതോടെ വലിയ തോതിലുള്ള വംശീയ വിരുദ്ധ പ്രതിഷേധങ്ങളാണ് ഉയർന്നത്. ആഫ്രിക്കൻ വംശജരോടുള്ള വിവേചനമാണിതെന്നും ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത പെരുമാറ്റമാണിതെന്നും വിവിധ സംഘടനകൾ ചൂണ്ടിക്കാട്ടി. വിഷയം ദേശീയ തലത്തിൽ ചർച്ചയായതോടെ BJP നേതൃത്വം ഇടപെട്ടു. ഇന്ത്യയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ ബാധിക്കുന്ന ഇത്തരം പ്രവർത്തികൾ അനുവദിക്കാനാവില്ലെന്ന നിലപാടിലായിരുന്നു പാർട്ടി നേതൃത്വം. ഇതോടെയാണ് രേണുവിനോട് വിശദീകരണം ആവശ്യപ്പെട്ടത്. തുടക്കത്തിൽ തന്നെ നടപടിയെ ന്യായീകരിക്കാനാണ് രേണു ശ്രമിച്ചത്. പാർക്ക് സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നവർ കോർപ്പറേഷനിൽ പണം അടയ്ക്കണമെന്നും അത് ആവശ്യപ്പെടാനാണ് താൻ പോയതെന്നുമാണ് രേണു പിന്നീട് നൽകിയ വിശദീകരണം. പണം ആവശ്യപ്പെട്ടപ്പോൾ ഭാഷ അറിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് അദ്ദേഹം ശ്രമിച്ചത്. 8 മാസം മുമ്പും സമാനമായ അനുഭവം ഉണ്ടായെന്നും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹത്തോട് ആശയവിനിമയം നടത്താൻ പ്രയാസം നേരിട്ടെന്നും രേണു പറഞ്ഞു. എന്നാൽ ഈ വിശദീകരണങ്ങൾക്കൊന്നും പൊതുസമൂഹത്തിന്റെ പ്രതിഷേധം തണുപ്പിക്കാനായില്ല. പണം അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണെങ്കിൽ അത് പരിഹരിക്കാൻ നിയമപരമായ വഴികളുണ്ടെന്നിരിക്കെ എന്തിനാണ് ഭാഷയുടെ പേരിൽ ഭീഷണിപ്പെടുത്തിയത് എന്ന ചോദ്യം ശക്തമായി. ഭാഷാപരമായ അറിവില്ലായ്മയെ ഒരാളെ അധിക്ഷേപിക്കാനുള്ള ആയുധമാക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് പ്രതിപക്ഷ പാർട്ടികളും ആരോപിച്ചു. BJPയുടെ വംശീയ നിലപാടുകളുടെ പ്രതിഫലനമാണിതെന്ന് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും വിമർശിച്ചു.
ആഫ്രിക്കൻ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ സൗഹൃദത്തെ ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ ബാധിക്കുമെന്ന് വിദേശകാര്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. ഡൽഹി പോലൊരു മെട്രോ നഗരത്തിൽ വിദേശികൾക്കെതിരെ ഇത്തരം അക്രമങ്ങൾ ഉണ്ടാകുന്നത് ഗൗരവകരമായ സുരക്ഷാ വീഴ്ചയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. പാർട്ടിയുടെ കർശന നിലപാടിനെ തുടർന്ന് ഒടുവിൽ Renu Chaudhary മാപ്പ് പറച്ചിലുമായി രംഗത്തെത്തി. തന്റെ വാക്കുകൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും താൻ ഉദ്ദേശിച്ചത് നിയമപരമായ കാര്യങ്ങൾ മാത്രമാണെന്നും അവർ തിരുത്തി. അതേസമയം പാർക്കിൽ ഫുട്ബോൾ പരിശീലനം നടത്തിയിരുന്ന ആഫ്രിക്കൻ വംശജൻ നിയമപരമായ രേഖകളോടെയാണോ അവിടെ പ്രവർത്തിക്കുന്നതെന്ന് അധികൃതർ പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ഇത് കൗൺസിലറുടെ ഭീഷണിയെ ന്യായീകരിക്കാൻ കാരണമാകുന്നില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ ഇത്തരം വീഡിയോകൾ പങ്കുവച്ച കയ്യടി നേടാനുള്ള ജനപ്രതിനിധികളുടെ ശ്രമം പലപ്പോഴും അവർക്ക് തന്നെ വിനയാകുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടത്. അനാവശ്യമായ ധാർഷ്ട്യം രാഷ്ട്രീയ ഭാവിക്ക് ദോഷം ചെയ്യുമെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഈ വിഷയത്തിൽ പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ രേണു ചൗധരിയുടെ മാപ്പ് പറച്ചിലോടെ വിവാദങ്ങൾ താൽക്കാലികമായി അടങ്ങുമെന്നാണ് BJP പ്രതീക്ഷിക്കുന്നത്. വിദേശ പൗരന്മാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ഡൽഹി പോലീസിനും മുനിസിപ്പൽ അധികൃതർക്കും പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മനുഷ്യാവകാശ പ്രവർത്തകർ രംഗത്തെത്തിയിട്ടുണ്ട്.